ഇത് ചളവറ പഴയ വില്ലേജ്. അവിടെ വന്ന് ഒരല്പം ഉള്ളിലേക്ക് വരാണ്ട്. റോഡിൽ വരുമ്പോൾ നമുക്കിങ്ങനെ സൗണ്ട് കേൾക്കാൻ പറ്റും. കനാൽ റോഡിന് വരിക, ഒന്നുകിൽ മാമ്പറ്റപ്പള്ളിയിൽ നിന്ന് വരാം, അല്ലെങ്കിൽ പഴയ വില്ലേജിൽ നിന്ന് ഇങ്ങോട്ട് റോഡുണ്ട്, അങ്ങനെയും വരാവുന്ന രണ്ട് വഴിയുണ്ട്. മാമ്പറ്റപ്പള്ളി എന്ന് പറഞ്ഞാൽ വല്ലപ്പുഴ വാണിയംകുളം റോഡ്. പഴയ വില്ലേജ് പറഞ്ഞാൽ വല്ലപ്പുഴ നിന്ന് കൈലിയാട് വന്ന് ചളവറ പോകുന്ന റോഡ്, പാലക്കാട് ജില്ല. നടുവിൽ വന്നുള്ള കാഴ്ചയാണിത്. നമ്മൾ ഈ വെള്ളത്തിലൂടെ നടന്ന് കയറണം. ഈ പാറിന്റെ പ്രത്യേകത വെച്ചാൽ ഇത് വെഴുക്കണില്ല എന്നല്ല, വല്ല വെഴുക്കണില്ല. ഞങ്ങൾ വെള്ളത്തിൽ കൂടെ തന്നെ വന്ന് സൂക്ഷിച്ച് വന്നാൽ മതി. ഇനി ഇത് ആളുകൾ കുളിക്കണമൊക്കെ ഉണ്ട്. ഇപ്പം നമ്മളെ കൂടെ കുറച്ച് ആൾക്കാർ കയറിയിരുന്നു വീഡിയോ എടുക്കാണ്ടേക്ക്. അപ്പോൾ ഇനി കുറച്ച് മേലേക്ക് കയറിയാൽ ഒന്നുകൂടി രസമുണ്ടാവും. മേലെ നിന്നുള്ള ഷോട്ട് കാണിക്കാം. ഞങ്ങൾ മറ്റേ വഴി കയറില്ല, ഈ വഴി തന്നെ കയറി വന്നു. വലിയ വഴുക്കലൊന്നുമില്ല, വലിയ കുഴപ്പമില്ല. ഇപ്പോൾ കണ്ടില്ലേ അവിടെ ആളുകൾ കുളിക്കുന്നുണ്ട്. ഈ ഭാഗത്ത് ഇതാ ഇനിയും കുറേ മേലെ നിന്നാണ് വരുന്നത്, അവിടേക്ക് കയറി പോകണം. ഏതായാലും വെള്ളത്തിലൂടെ തന്നെ കയറാൻ തീരുമാനിച്ചു. വെള്ളത്തിലൂടെ കയറിയാൽ ഈ ആളുകൾ ഇരിക്കുന്നതിന്റെ വഴി ഈ വഴി അങ്ങനെ മേലേക്ക് കയറി പോയാൽ കാണാൻ പറ്റും. ഇതിപ്പോൾ നടുഭാഗത്ത് തന്നെയാണ്, അടുത്ത് വന്നിട്ട് വെള്ളത്തിൽ നിന്നുള്ള കാഴ്ചയാണ്. ഇതാ ഷെഫീക്ക് ബാങ്ക് നിൽക്കുന്നു, താഴെ ആ കുളിക്കുന്നവരൊക്കെ. ഇവിടെയാണ് ഇതിന്റെ ഉത്ഭവം. ഇവിടെ ഇങ്ങനെ പോയാണ് ഇങ്ങനെ ചാടുന്നത്. ഏതായാലും കാണാൻ നല്ല രസമുണ്ട്. ശരിക്കും ഇതിൽ വന്ന് കുളിച്ചു പോകണം, അപ്പോഴേ രസമുള്ളൂ. ആ ഇറക്കത്തിൽ ആ പയ്യന്മാരെ നേരത്തെ കാണിച്ചില്ലേ, ഇതാ ഞാൻ സൂം ചെയ്ത് കാണിക്കാം. അവരിരിക്കുന്ന ഭാഗത്ത് നന്നായി കുളിക്കാൻ പറ്റിയിരുന്നിട്ട് വെള്ളം നമ്മളെ തലയിൽ കൂടെ ഇങ്ങനെ വരും. അവിടെ ഇങ്ങനെ കിടന്നാൽ മതി, ഒഴുകിപ്പോകുന്നില്ല, വഴുക്കലുമില്ല. ഈ നിൽക്കുന്നത് നമ്മൾ റഫീഖ് ചളവറയാണ്. റഫീഖ് ചളവറ ഇതേ മൂന്നാറിൽ പോയൊരു കാര്യം പറയുന്നുണ്ട്. മൂന്നാറിൽ പോയിട്ട് ഇത്ര നല്ലൊരു വെള്ളച്ചാട്ടം കണ്ടിട്ടില്ല. വെള്ളച്ചാട്ടമൊക്കെ അവിടെ ഉണ്ട്, മുമ്പ് കാണാഞ്ഞിട്ടാണ്. പക്ഷേ ഇത്ര നല്ല വെള്ളച്ചാട്ടം വീടിന്റെ തൊട്ടടുത്ത്, കാരണം ഒരു 2 കിലോമീറ്ററിന്റെ ഉള്ളിലുണ്ടായിട്ട് ഇത്ര കാലമായിട്ട് കണ്ടില്ല ഈ വ്യക്തി. അതാണ് ഇയാളെ ഏറ്റവും വലിയ പ്രത്യേകത. എന്നിട്ട് മൂന്നാറിൽ പോയിട്ട് വെള്ളച്ചാട്ടം കണ്ടിട്ട് അവിടെ റിസോർട്ട് എടുത്ത് താമസിച്ചു. ഇവിടെ എത്ര അടുത്ത് ഈ സംഭവം ഉണ്ട്.